കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്ന് സർക്കാർ അല്പവും പണം പറ്റുന്നില്ലെന്നും എന്നാൽ ക്ഷേത്രങ്ങളുടെ സുഗമമായ നടത്തിപ്പിന് കോടിക്കണക്കിന് രൂപ പ്രതിവർഷവും ഗ്രാന്റ് നൽകുകയാണ് ചെയ്യുന്നത് എന്നുമുള്ള വാർത്തകൾ ഇന്ന് മാധ്യമങ്ങളിലൂടെ വളരെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രങ്ങളെ സർക്കാർ ഭരണത്തിൽ നിന്ന് വിമുക്തമാക്കണം എന്ന ആവശ്യം ഹൈന്ദവ സമൂഹത്തിൽ നിന്നും ഹൈന്ദവ പ്രസ്ഥാനങ്ങളിൽ നിന്നും എല്ലാം ദീർഘകാലമായി ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം വാർത്തകൾ സമൂഹത്തിൽ വളരെയധികം ആശയക്കുഴപ്പങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ മനസ്സിലാക്കി സത്യസന്ധമായി അപഗ്രഥിച്ച് മുന്നോട്ടു പോകണം എന്ന് നാം സമൂഹത്തോട് പ്രത്യേകമായി പറയട്ടെ. ഇവിടെ ഉന്നയിക്കേണ്ടുന്ന ചില പ്രശ്നങ്ങൾ. ഒന്നാമതായി, സെക്കുലർ അഥവാ മതനിരപേക്ഷം എന്ന് പറയുന്ന അഥവാ അപ്രകാരമുള്ള വ്യവസ്ഥയ്ക്ക് വിധേയമായി ചലിക്കുന്ന സർക്കാർ എന്തിനാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളെ മാത്രം ഏറ്റെടുത്ത് സംരക്ഷിക്കുകയും ഇത്രക്കേറെ ഗ്രാന്റ് നൽകുകയും മറ്റും ചെയ്യുന്നത്? അതേസമയത്ത് അന്തിത്തിരി കത്താൻ സാധ്യതയില്ലാതെ ക്ഷയിക്കുന്ന ക്ഷേത്രങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ വരുമാനമുള്ള ക്ഷേത്രങ്ങളെ മാത്രമായി തെരഞ്ഞുപിടിച്ച് ദേവസ്വത്തിലേക്ക് ഏറ്റെടുക്കുന്ന കാഴ്ചയും നാം കാണുന്നുവല്ലോ. ഇത് രണ്ടും ചേർത്ത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവുമേറെ വരുമാനമുള്ള sabarimala, ഗുരുവായൂർ തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ഓരോ മാസവും അഥവാ പ്രത്യേകം ആരാധനാ സീസണുകളിൽ കോടിക്കണക്കിന് രൂപ വരുമാനമുണ്ടായി, ആയിരക്കണക്കിന് കോടി രൂപ ഓരോ കാലഘട്ടത്തിലും വരുമാനമുണ്ടായി എന്ന് പത്രാദി മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ പണമെല്ലാം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അറിയേണ്ടതല്ലേ, അറിയിക്കേണ്ടതല്ലേ? ഇവിടെ വരാവുന്ന ഒരു മറുപടി, ദേവസ്വം ഫണ്ട് പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുന്നു, സർക്കാർ അതിൽ നിന്ന് പൈസ എടുക്കുന്നില്ല, ദേവസ്വം അക്കൗണ്ട് വേറെ തന്നെയാണ് എന്നതായിരിക്കാം. ശരി തന്നെ. എങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളത്, ദേവസ്വം അക്കൗണ്ട് വേറെ തന്നെ രേഖപ്പെടുത്തി വെക്കുന്നുവെങ്കിലും അത് പ്രത്യേക ഓഡിറ്റിങ്ങിന് വിധേയമാണെങ്കിലും അതിന്റെ ക്യാഷ് ഫ്ലോ ആരുടെ കയ്യിലാണുള്ളത്?
ഒരു ബാങ്കിൽ നമ്മൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ നമ്മുടെ പേരിൽ തന്നെയാണ് അക്കൗണ്ട് നിലനിൽക്കുന്നത്. എങ്കിലും ക്യാഷ് ഫ്ലോ ബാങ്കിന്റെ കയ്യിലാണല്ലോ. ആ ക്യാഷ് ഉപയോഗിച്ചാണല്ലോ ബാങ്ക് മറ്റ് ട്രാൻസാക്ഷനുകൾ ചെയ്യുന്നത്. ഇതുപോലെ ക്ഷേത്ര ഫണ്ട് അഥവാ ദേവസ്വം ഫണ്ട് പ്രത്യേകം അക്കൗണ്ടിൽ വെക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ക്യാഷ് ഫ്ലോ ആരെടുത്താണ് ഉള്ളതെന്ന് പ്രത്യേകമായി ചിന്തിക്കേണ്ടതല്ലേ? ഈ ചിന്ത പ്രസക്തമാകുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സാമാജികമായ ധനം, പള്ളി തുടങ്ങിയവയിലൂടെ രൂപപ്പെടുന്ന ധനം ക്രിസ്ത്യൻ സമൂഹം അതിന്റെ ഉത്കർഷത്തിനു വേണ്ടി കൈകാര്യം ചെയ്യുന്നു. ഇതുപോലെ തന്നെ കമ്മിറ്റികൾ നടത്തുന്ന ക്ഷേത്രങ്ങളിലും മറ്റുമുള്ള വരുമാനം അതത് ക്ഷേത്രത്തിന്റെയും പ്രദേശത്തെ ഹൈന്ദവ സമൂഹത്തിന്റെയും ഉത്കർഷത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്നു. കാരണം അക്കൗണ്ടും ക്യാഷ് ഫ്ലോയും രണ്ടും അവർ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നതിനാൽ. എന്നാൽ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ക്യാഷ് ഫ്ലോ എവിടെയാണുള്ളത്? അതുകൊണ്ട് തന്നെ ഹൈന്ദവ സമാജത്തിന് ഉത്കർഷം നൽകും വിധം അവയെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്തിനേറെ കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ പോലും അസറ്റുകൾ കൈവശം വെച്ചിരിക്കുന്ന, ഭണ്ഡാരപ്പിരിവ് എണ്ണി തിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്ന ദേവസ്വം ബോർഡ് ഉത്സവാദി ക്രിയകളെ ചെയ്യാൻ പണം ചെലവഴിക്കുന്നുണ്ടോ? അതല്ല, അതിന് പ്രത്യേകമായി രൂപീകരിക്കപ്പെടുന്ന കമ്മിറ്റികൾ പിരിക്കുന്ന പണമാണോ ഉപയോഗിക്കുന്നത്? അതുപോലെ തന്നെ ദേവസ്വത്തിൽ മലബാർ ദേവസ്വം ബോർഡിൽ എ, ബി, സി, ഡി എന്നിങ്ങനെ പ്രത്യേക കാറ്റഗറികളിലായി ക്ഷേത്രങ്ങളെ തിരിച്ച് ഓരോ കാറ്റഗറിയിൽ നിന്നും അതിനനുസൃതമായ വിഹിതം പ്രതിവർഷം സർക്കാർ ഏറ്റെടുക്കുന്നുണ്ടോ? ഈ പണം എത്ര കോടി വന്നു ചേരും? അതുപോലെ തിരുവിതാംകൂർ കൊച്ചിൻ ദേവസ്വങ്ങളിൽ മേജർ, മൈനർ, പെറ്റി തുടങ്ങിയ വിഭാഗങ്ങളിൽ ക്ഷേത്രങ്ങളെ പിരിച്ചിട്ട് അവിടെ നിന്ന് എന്ത് വിഹിതമാണ് സർക്കാർ എടുക്കുന്നത്? സർവോപരി സെക്യുലർ ഗവൺമെന്റ് എന്തുകൊണ്ട് ക്ഷേത്രങ്ങളെ മാത്രം നടത്തുന്നു? ക്രിസ്ത്യൻ ദേവാലയങ്ങളെ ക്രിസ്ത്യാനികൾ നടത്തുന്നത് പോലെ ഹൈന്ദവ സങ്കേതങ്ങളെ നടത്താനുള്ള ബാധ്യതയും അധികാരവും hindu സമൂഹത്തിനുള്ളതല്ലേ? ഇതിനൊക്കെ പുറമെ മറ്റു ചില ചോദ്യങ്ങൾ കൂടി ഉന്നയിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ Kerala Private Forest Vesting and Assignment Act അനുസരിച്ച് ക്ഷേത്രങ്ങളുടേതായ എത്ര ലക്ഷം ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്തു? അവയിൽ നിന്ന് എത്ര കോടി രൂപയുടെ വരുമാനം ഓരോ വർഷവും സർക്കാരിനുണ്ടാകുന്നുണ്ട്? ആ നിയമം വിഭാവന ചെയ്തതനുസരിച്ച് രണ്ട് വർഷത്തിനുള്ളിൽ ഭൂരഹിതരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് അത്തരം ഭൂമികൾ പതിച്ചു നൽകണമെന്നും അപ്രകാരം അസൈൻമെന്റ് നടക്കാത്ത പക്ഷം ആരിൽ നിന്ന് ഭൂമി ഏറ്റെടുത്തോ അവർക്ക് തിരിച്ചു നൽകപ്പെടേണ്ടതാണ് എന്നുമുള്ള കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എത്ര ഭൂമി ക്ഷേത്രങ്ങൾക്ക് തിരിച്ചു കിട്ടി? അഥവാ അത്തരം ഭൂമികൾ തിരിച്ചു ക്ഷേത്രങ്ങൾക്ക് നൽകിയില്ല എങ്കിൽ അതിൽ നിന്ന് എത്ര കോടി പ്രതിവർഷം സർക്കാരിന് വരുമാനമുണ്ടാകുന്നുണ്ട്? അതുപോലെ തന്നെ കേരള ലാൻഡ് റിഫോംസ് ആക്ട് അനുസരിച്ച് ക്ഷേത്രങ്ങളുടേതായി ലക്ഷക്കണക്കിന് ഭൂമിയാണ് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഇവയുടേതായി ആന്വിറ്റി പ്രതിവർഷവും ക്ഷേത്രങ്ങൾക്ക് നൽകുന്നുണ്ടോ? അത് ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് കാലാനുസൃതമായി പരിഷ്കരിക്കുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ നിന്ന് യാതൊരു വരുമാനവും സർക്കാർ എടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വരുമാനമുള്ള ക്ഷേത്രങ്ങളെ ഏറ്റെടുക്കുന്നതിന് സർക്കാർ ഇത്ര ശുഷ്കാന്തി കാണിക്കുന്നത് എന്നതും സാമാന്യ സമൂഹം അറിയേണ്ട വിഷയമല്ലേ? ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെ അസത്യങ്ങളായ ആശയങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ വ്യാമോഹം ജനിപ്പിക്കരുതേ. sabarimala യോട് തീർത്ഥാടന കാലത്തോടനുബന്ധിച്ച് റോഡ് വികസനത്തിനെന്ന് പറഞ്ഞ് സർക്കാർ ചിലവഴിക്കുന്ന സംഖ്യ അത് ക്ഷേത്രത്തിനുള്ള ചെലവാണോ? ആ റോഡുകൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നവർ മാത്രമാണോ ഉപയോഗിക്കുന്നത്? മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങൾ നിലകൊള്ളുന്ന റോഡുകളുടെയും മറ്റും നിർമ്മാണം അതത് തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് പൈസ പറ്റിയാണോ സർക്കാർ ചെയ്യുന്നത്? അതുകൊണ്ട് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കി സത്യത്തിനും ധർമ്മത്തിനുമനുസരിച്ച് ആശയപ്രചരണം ചെയ്താൽ അത് സമാജത്തിന്റെ ഭാവിയിലുള്ള ആരോഗ്യകരമായ നടത്തിപ്പിന് സഹായകമാകും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയട്ടെ. ഏതായാലും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകേണ്ടുന്ന ബാധ്യത വ്യവസ്ഥയ്ക്കുണ്ട്, ഉത്തരം നേടേണ്ടുന്ന അധികാരം സമൂഹത്തിനുണ്ട് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊള്ളട്ടെ.